ഓണത്തിനിടയിൽ പുട്ടുകച്ചവടം നടത്തുന്ന ചില ആൾക്കാരുണ്ട്. യുദ്ധമാണെങ്കിലും പ്രളയമാണെങ്കിലും ആ സമയം കൂടുതൽ വാർത്താ പ്രാധാന്യമുള്ള വാർത്തകൾ പടച്ചുവിട്ടുകൊണ്ട് ജനങ്ങളെ പരിഭ്രാന്തരാക്കുകയും അതുവഴി തങ്ങളുടെ റീച്ച് കൂട്ടുകയും ഒക്കെ ചെയ്യുന്ന ചില നവമാധ്യമ മേഖലകൾ. എങ്കിലും പാകിസ്ഥാനുമായുള്ള യുദ്ധകാഹളം മുഴങ്ങിക്കഴിഞ്ഞതോടുകൂടി ഇത്തരത്തിൽ പല തെറ്റായ വാർത്തകളും പല മാധ്യമങ്ങളും പടച്ചുവിടുന്നതായി ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ഇതുവഴി വലിയ തെറ്റാണ് ഇക്കൂട്ടർ ചെയ്യുന്നതെന്ന് പലപ്പോഴും പലരും അറിയുന്നില്ല. അനാവശ്യ വാർത്തകൾ പുറത്തുവിടുന്നത് വഴി ജനങ്ങളിൽ കൂടുതൽ പരിഭ്രാന്തി ഉണ്ടാക്കുകയും ഇത് അവരെ തെറ്റായ തീരുമാനങ്ങൾ എടുക്കാൻ പ്രേരിപ്പിക്കുകയും ചെയ്യും. ഇതിനു പുറമെ ഓരോ വാർത്തയും നിമിഷ നേരം കൊണ്ട് സൈന്യത്തിന്റെ നീക്കം ഉൾപ്പെടെ പുറത്തുവിടുമ്പോൾ അത് തിരിച്ചടിയാകാനുള്ള സാധ്യതകളും കൂടുതലാണ്. സോഷ്യൽ മീഡിയ വഴിയും പാകിസ്ഥാനിലെ മുഖ്യധാരാ മാധ്യമങ്ങളും ആക്രമണങ്ങൾ സംബന്ധിച്ച തെറ്റായ വിവരങ്ങൾ പ്രചരിപ്പിക്കുന്നതായി Press Information Bureau. ഇന്ത്യക്കാരെ ഭയപ്പെടുത്തുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഇത്തരം വ്യാജ വാർത്തകൾ പ്രചരിപ്പിക്കുന്നതെന്നും ഇവയുടെ സാധുത നിരന്തരം പരിശോധിച്ച് വരികയാണെന്നും PIB പറഞ്ഞു. ഇന്ത്യയിലെ സോഷ്യൽ മീഡിയ ഹാൻഡിലുകൾ വഴിയും വസ്തുതാവിരുദ്ധമായ വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്. ഇവയെല്ലാം ഇപ്പോൾ നീക്കം ചെയ്തിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന 7 വീഡിയോകളാണ് പരിശോധനയ്ക്ക് വിധേയമാക്കിയത്. ജലന്ധറിൽ നടന്ന ഡ്രോൺ ആക്രമണത്തിന്റേതെന്ന തരത്തിൽ വീഡിയോ പ്രചരിച്ചിരുന്നു. ഇത് ജനങ്ങൾക്കിടയിൽ പരിഭ്രാന്തി സൃഷ്ടിക്കുകയും ചെയ്തു. എന്നാൽ ഇത് ഒരു കൃഷിയിടത്തിലെ തീപിടുത്തത്തിന്റെ ദൃശ്യങ്ങളാണ് എന്ന് പിന്നീടുള്ള പരിശോധനയിൽ നിന്ന് വ്യക്തമായി. ഒരു ഇന്ത്യൻ പോസ്റ്റ് പാകിസ്ഥാൻ സൈന്യം തകർത്തതായാണ് മറ്റൊരു വീഡിയോ പ്രചരിച്ചത്. നിരവധി വ്യാജവും സ്ഥിരീകരിക്കാത്തതുമായ അക്കൗണ്ടുകൾ ഈ വീഡിയോ ഷെയർ ചെയ്യുകയും പ്രചരിപ്പിക്കുകയും ചെയ്തു. എന്നാൽ ഇന്ത്യൻ സൈന്യത്തിൽ 20 രാജ ബറ്റാലിയൻ എന്നൊരു യൂണിറ്റ് ഇല്ലാത്തതിനാൽ ഈ അവകാശവാദം പൂർണ്ണമായും തെറ്റാണെന്ന് PIB പിന്നീട് കണ്ടെത്തി. പാകിസ്ഥാൻ ഇന്ത്യക്കെതിരെ മിസൈൽ ആക്രമണം നടത്തിയെന്ന അവകാശവാദവുമായി ഒരു പഴയ വീഡിയോ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരുന്നു. എന്നാൽ ഈ വീഡിയോ 2020 ലെബനനിൽ ബൈറൂട്ടിൽ നടന്ന ആക്രമണത്തിന്റേതാണെന്ന് പിന്നീട് വ്യക്തമായി. ജമ്മു കാശ്മീരിലെ രജൌറിയിൽ ചാവേർ ആക്രമണം നടന്നതായുള്ള വാർത്തയും വസ്തുതാവിരുദ്ധമാണെന്ന് തെളിഞ്ഞു. സൈനിക തയ്യാറെടുപ്പ് സംബന്ധിച്ച് കരസേനാ മേധാവി ജനറൽ VK Narayan വടക്കൻ കമാൻഡിലെ ആർമി ഓഫീസർക്ക് ഒരു കത്ത് കൈമാറിയതായും പ്രചരിച്ചിരുന്നു. എന്നാൽ പരിശോധനയിൽ ജനറൽ VK Narayan COS അല്ലെന്ന് കണ്ടെത്തുകയും കത്ത് പൂർണ്ണമായും വ്യാജമാണെന്നും സ്ഥിരീകരിച്ചു. അമൃത്സറിലെയും ഇന്ത്യൻ പൗരന്മാരെയും ആക്രമിക്കാൻ സൈന്യം അംബാല വ്യോമത്താവളം ഉപയോഗിച്ചുവെന്ന തരത്തിൽ സോഷ്യൽ മീഡിയയിൽ കുപ്രചരണം നടന്നിരുന്നു. ഈ അവകാശവാദം പൂർണ്ണമായും അടിസ്ഥാനരഹിതമാണെന്നും തെറ്റായ വിവരം പ്രചരണത്തിന്റെ ഭാഗമാണെന്നും കണ്ടെത്തി. ഇന്ത്യയിലുടനീളമുള്ള വിമാനത്താവളങ്ങളിലേക്കുള്ള പ്രവേശനം നിരോധിച്ചിട്ടുണ്ടെന്നതും വ്യാജമാണെന്ന് കണ്ടെത്തി. യുദ്ധസംബന്ധമായ നിരവധി തെറ്റായ വാർത്തകൾ പ്രചരിക്കുന്നുണ്ട്. ജനങ്ങളിൽ തെറ്റിദ്ധാരണ പരത്താനും ഭയപ്പെടുത്താനുമാണ് വ്യാജ വാർത്തകൾ പ്രചരിപ്പിക്കുന്നത്. ഇത്തരം നീക്കങ്ങൾക്കെതിരെ ജനങ്ങൾ ജാഗ്രത പാലിക്കണം. മഹാമാരിയും യുദ്ധവും പ്രകൃതിക്ഷോഭവും ഒന്നും ഇത്തരത്തിൽ റീച്ച് കൂട്ടാനുള്ള അവസരങ്ങളായി ഉപയോഗിക്കരുതെന്നുള്ളത് കുറഞ്ഞപക്ഷം മാധ്യമധർമ്മമായെങ്കിലും കാണേണ്ടത് അനിവാര്യമാണ്.